ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ ആര്യനോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. എന്തിനാ വെറുതെ നീ കണ്ടവരുടെ കീഴിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്? ഏ കണ്ടവരുടെ കീഴിൽ പോയി കിടന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സ്വന്തമായിട്ടൊരു കടയുള്ളപ്പം ആ കടയിൽ വന്ന് നിൽക്കത്തില്ലേ? വെറും ആറായിരം ഗുണമയ്ക്ക് വേണ്ടി അവൻ പോയി കഷ്ടപ്പെടുന്നു. എടാ നീ എന്റെ കടയിൽ വന്ന് നിൽക്കടാ. ആ കടയിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടേല് നിനക്ക് ചെലവിനുള്ള പൈസ ഞാൻ തരാം. അതുപോലെ മിത്ര എന്നെ പഠിപ്പിക്കുന്ന കാര്യവും ഞാൻ ഏറ്റോളാം. പിന്നെ നിനക്ക് എത്ര രൂപയാ ശമ്പളം എന്ന് വേ വേണ്ട, ശമ്പളം എത്ര രൂപയാന്ന് വെച്ചാൽ അത് ഞാൻ തന്നോളാന്ന്. ഇത് കേട്ട ഉടനെ നമ്മുടെ ആര്യം പറഞ്ഞു, സ്വന്തം കടയിലെ വന്ന് കിടന്ന് അച്ഛന്റെ കീഴിൽ കിടന്ന് പണിയെടുക്കുന്നതിനേക്കാൾ നല്ലതേ വേറെ ആൾക്കാരുടെ കീഴിൽ കിടന്ന് പണിയെടുക്കുന്നത് തന്നെയാ. അതെ, ഇപ്പം അച്ഛൻ ഈ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആറായിരം രൂപ അച്ഛന് കുറഞ്ഞു പോയി. അതിൽ കൂടുതൽ അച്ഛന് വേണമായിരിക്കും. ആയിക്കോട്ടെ, അടുത്ത മാസം മുതൽ പതിനായിരം രൂപ ഞാൻ തന്നോളാം. അല്ലാതെ ദേ ആ കടയിൽ വന്ന് പണിയെടുക്കാനേ എന്നെ കിട്ടൂല. അതും പ്രത്യേകിച്ച് അച്ഛന്റെ കീഴിൽ വന്ന് പണിയെടുക്കാന്. കേട്ട പാതി കേൾക്കാത്ത പാതി എന്നൊരെണ്ണം കൊടുത്തില്ലേ നമ്മുടെ ബാലൻ ആര്യനിട്ട് ഒറ്റ അടി വെച്ച് കൊടുത്തിട്ട് എല്ലാവരും അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. ആര്യൻ അടി കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യത്തില് അവിടെ നോക്കി നിന്നവർക്കാണ് വല്ലാത്തൊരു ഫീലിങ്സ് ആയിപ്പോയി. അപ്പോഴത് ഗോമതി എന്താ ബാലേട്ടാ ഈ കാണിക്കുന്നത്? ബാലേട്ടൻ എന്താ ഈ ചെയ്തത്? ഉം പോലെ പോലെ വളർന്നു അവന്, അതുകൊണ്ടാ അവനിപ്പോ എന്നോട് സംസാരിക്കുന്നത്. എടാ നിനക്ക് അഹങ്കാരമാണോടാ? പഠിപ്പുള്ളതിന്റെ അഹങ്കാരം അല്ലാതെ എന്താ പറയാ. എടാ പഠിപ്പുള്ളതിന് അഹങ്കാരം കാണിച്ച് നടക്കുകയല്ല ചെയ്യേണ്ടത്. വീട്ടിലുള്ളവർ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിക്കുക ചെയ്യേണ്ടത്. ഹ് ഇതിപ്പോ അവന് തോന്നിവാസമാണല്ലോ. എടാ നിന്നെ പോലെ ഉള്ള ഉള്ളവരല്ലേടാ ഈ വീട്ടിലുള്ള ആൺമക്കള്. അവർക്കൊന്നും ഇല്ലാത്ത എന്താടാ നിനക്ക് കൂടുതലുള്ളത്? എന്തെങ്കിലും നിനക്ക് കൂടുതലുണ്ടോ? ഉം കുറവ് കാണും, അല്ലാതെ കൂടുതലൊന്നും നിനക്കില്ല. ധിക്കാരി, നീ പറഞ്ഞാ കേക്കത്തില്ല. പണ്ട് മുതലേ നീ ഇങ്ങനെ തന്നെയാ, വളർന്നിട്ടും അവന് യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഓരോന്ന് പറയാൻ തുടങ്ങുകയാണ്. ഏതായാലും പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആര്യൻ തക്കതായ മറുപടി കൊടുക്കുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, എന്റെ കാര്യത്തിൽ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ഭാര്യയുടെ ചെലവ് നോക്കാനും എന്റെ ചെലവ് നോക്കാനും ഇപ്പൊ തൽക്കാലം എനിക്കറിയാം. ആരും ഞങ്ങളുടെ ചെലവ് നോക്കണ്ടെന്ന്. അപ്പൊ ബാലൻ പറഞ്ഞു, ഉം നീയൊക്കെ മനസ്സിലാക്കൂടാ, എന്നെ നീയൊക്കെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. നിനക്കൊക്കെ മക്കളുണ്ടാകട്ടെ, അപ്പൊ അച്ഛന്റെ വില എന്താണെന്ന് നീയൊക്കെ അറിയും. അല്ലാതെ ഒരിക്കലും നീയൊന്നും അറിയാൻ പോകുന്നില്ല. നീയൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാൽ നേരെയാവില്ലെന്ന് എനിക്കറിയാം. അത് നേരെയാക്കാൻ ശ്രമിക്കുന്ന ഞാനാടാ പൊട്ടൻ, വെറും പൊട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. പുറകെ നമ്മുടെ ധർമ്മനും അങ്ങോട്ട് ഇറങ്ങി ചെല്ലി പോകുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിലാണ് മിത്രയും ഉള്ളത്. തന്റെ ഭർത്താവിന് അടി കൊടുക്കുക, അതും തന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ട് ഭർത്താവിന്റെ അടി കിട്ടുമ്പോഴുണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥയെ നമ്മുടെ ആര്യനങ്ങ് ചുക്ക് ചുളുങ്ങി അങ്ങ് ഇല്ലാണ്ടായി പോയിട്ടോ. ബാക്കി എല്ലാ മരുമക്കളും അവിടെ നിപ്പുണ്ട്. പോട്ടെ, വീട്ടില് അമ്മയോ സഹോദരങ്ങളുടെ മുമ്പിൽ വെച്ച് അടി കിട്ടുന്ന പോലെ അല്ലല്ലോ കയറി വന്ന പെണ്ണുങ്ങളുടെ മുമ്പിൽ വെച്ച് അടി കിട്ടുക എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടെ നമ്മുടെ വില അങ്ങോട്ട് പോവുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ആര്യൻ അവിടെ നിൽക്കുന്നത്. ഈ സമയം ധർമ്മൻ പുറകെ പോയി. ധർമ്മൻ പോയി നമ്മുടെ ബാലൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എന്ത് ചെയ്താ ബൈക്ക് സ്റ്റാർട്ട് ആവുന്നില്ല. ഒരു വിധത്തിൽ സ്റ്റാർട്ടായി. ബാലൻ പറഞ്ഞു, എന്തോ പ്രശ്നമുണ്ടടാ ബൈക്കിന്, എന്തോ പ്രശ്നമുണ്ട്. ഏതായാലും ഇനിയിപ്പോ ഒത്തിരി കാര്യങ്ങൾ നോക്കാനുണ്ട്. കറണ്ട് ബില്ല് അടയ്ക്കണം, വാട്ടർ സപ്ലൈയുടെ പൈസ കൊടുക്കണം, അതും ഇതും ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ധർമ്മനൊന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. ധർമ്മന് കലി വരുന്നുണ്ട്, ആര്യനിട്ട് അടി കൊടുത്തല്ലോ. അപ്പൊ ധർമ്മനോട് ചോദിച്ചു, ബാലൻ ചോദിച്ചു, നീ എന്നാടാ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാനെന്ത് മിണ്ടാനാ? ഉം എന്ത് പറ്റി? നിന്റെ മരുമകനിട്ട് അടി കൊടുത്തത് നിനക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, എനിക്കറിയാം. ആ നീ ധർമ്മമാമനാണല്ലോ, ധർമ്മമാമൻ. എടാ നീയൊക്കെ പറഞ്ഞ് അവനെ മനസ്സിലാക്കിപ്പിക്കും. അപ്പൊ മനസ്സിലിങ്ങനെ ധർമ്മം പറയാ, ഏതായാലും ഏട്ടന് അളിയനോട് സംസാരിക്കണം, സംസാരിക്കാതിരുന്നാൽ ശരിയാവത്തില്ല. അങ്ങനെ നമ്മുടെ ധർമ്മം പറഞ്ഞു, അളിയൻ ചെയ്തതേ ശരിയായില്ല, ഒട്ടും ശരിയായില്ല. അളിയന് തോന്നുന്നുണ്ടോ അളിയൻ ചെയ്തത് ശരിയായിന്ന്? അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവനെ തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ ഇങ്ങനെ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നത്? നാണമുണ്ടോ അളിയ അളിയന്? ഉം നീ എന്താടാ എന്നെ ചോദ്യം ചെയ്യുവാണോ? എന്നെ ചോദ്യം ചെയ്യാൻ മാത്രം നീ വളർന്നോ? ഞാൻ വളർന്നിട്ടൊന്നുമില്ല, പക്ഷേ മുമ്പിൽ കാണുന്ന കാര്യങ്ങള് അത് ഞാൻ ചിലപ്പോൾ സംസാരിച്ചെന്നൊക്കെ ഇരിക്കും. പിന്നെ അവന് വല്ല തടു തവിടും കൊടുത്ത് മേടിച്ചതാണോ? അല്ല, സാധാരണ കേട്ടിട്ടുണ്ട് ഈ തവിട് കൊടുത്ത് മേടിക്കാന്ന്. അല്ല, പുറമ്പോ കാണോ അവനെ? അതും കൊണ്ട് ഞാൻ ചോദിക്കാം, അവനെ മാത്രം ഇങ്ങനെ ഇട്ട് നിങ്ങൾ ക്രൂശിക്കുന്നത്? അവനെ തവിട് മേടിച്ച് കൊടുത്ത് മേടിച്ചത്, നീ മിണ്ടിപ്പോകരുത്. നീയൊക്കെ കൂടി അവനെ വളം വെച്ച് വളം വെച്ച് വഷളാക്കിയത്. പറഞ്ഞാൽ ഒരു കാര്യം അവനെ അനുസരിക്കത്തില്ല. അവൻ അവന്റെ സ്വയം ഇഷ്ടത്തിന് അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുക. പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? അവനെ അവനെ പിടിച്ച് ഉമ്മ വെക്കണോ? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ അളിയ, അളിയനിപ്പൊ ചെയ്തത് മോശമായി പോയി. ആര്യ ആര്യൻ തടി കൊടുത്തത് മിത്രയുടെയും മീനാക്ഷിയുടെയും അതുപോലെ ഇപ്പൊ കയറി വന്ന ദേവിയുടെ ഒക്കെ മുമ്പിൽ വെച്ചാ അവരൊക്കെ എന്ത് വിചാരിച്ചു കാണും? അല്ല, അവർക്കിടയിൽ അവൻ എന്ത് സ്ഥാനമാണ് ഇനിയുള്ളത്? എല്ലാവരും ആ രീതിയിലല്ലേ അവനെ കാണത്തുള്ളൂ. അത് വളരെ വളരെ മോശമായി പോയി. എന്തെങ്കിലും ചെയ്യാനോ പറയാനോ ഉണ്ടായിരുന്നുവെങ്കിൽ അളിയന് മാറ്റി നിർത്തി അവനെ ചെയ്യായിരുന്നല്ലോ, പറയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ബാലന് സത്യം പറഞ്ഞാൽ മനസ്സിൽ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു, എങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതും ഇതുമൊക്കെ പറഞ്ഞ് തട്ടിയും മുട്ടി ഒഴിഞ്ഞു മാറുക ബാലൻ. ഏതായാലും ബാലന്റെ സംസാരം കേട്ട് കഴിഞ്ഞപ്പം എന്തോരം വാല് നേരെ ആകാത്തതുവേ ഈ മനുഷ്യന്റെയാ, ഉം അല്ലാതെ പട്ടിയുടെ അല്ല എന്നുള്ള രീതിയിൽ കുറുകുറുത്തോണ്ട് അങ്ങ് പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ബൈക്കിൽ കയറിപ്പോയി. ഈ സമയത്ത് ആര്യനും ഭയങ്കര സങ്കടമായിട്ട് ആര്യൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ട് ആര്യനേക്കാൾ കൂടുതൽ സങ്കടം ഗോമതിക്കാണ്. അങ്ങനെ ഗോമതി വന്നു. ഗോമതി വന്നിട്ട്, മോനെ ആര്യ, നീ സങ്കടപ്പെടണ്ടടാ, നിന്റെ അച്ഛൻ എന്തിന്റെ സൂക്കേടാന്ന് എനിക്കറിയില്ല. എന്റെ കുഞ്ഞിനെ എന്തിനാ ഇങ്ങനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുന്നത്? അയാൾക്ക് എന്ത് വെളി വെളിവുകേടാന്നും എനിക്കറിയില്ല. ഓഹ്, എനിക്ക് വയ്യ മോനെ, നിനക്ക് വിഷമമായോടാ, നീ ക്ഷമിക്കടാ. അത് പിന്നെ അമ്മേ, എനിക്ക് ഈ തല്ലുകൊണ്ട് ശീലമുള്ളതല്ലേ, എന്ത് വിഷമം എന്ത് സങ്കടം, എന്റെ മനസ്സ് കല്ലാണല്ലോ, അതുകൊണ്ട് വിഷമിക്കാനും സങ്കടപ്പെടാനും എനിക്ക് അർഹതയുണ്ടോ? ഇല്ലല്ലോ. സാരമില്ലമ്മേ. അല്ല മോനെ, എനിക്കറിയാം നിനക്ക് വിഷമമായിന്ന്. ഓ, എന്റെ കുഞ്ഞ് എന്ത് മഹാപാപമാ ചെയ്തത്. കള്ളു കുടിക്കുകയോ കഞ്ചാവ് അടിക്കുകയോ അല്ലെങ്കിൽ വേറെ ഈ പ്രായത്തിലുള്ള ആണുങ്ങൾ ചെയ്യുന്ന പല വൃത്തികേടുകളും അതൊന്നും അല്ലല്ലോ എന്റെ മോൻ ചെയ്യുന്നത്. അവന് സ്വന്തമായിട്ട് തൊഴിലെടുക്കാനുള്ള ഒരു സൗകര്യവും ഉണ്ടാക്കി കൊടുക്കാത്ത ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മുടെ മിത്ര അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് നമ്മുടെ ദേവി വരുന്നത്. ദേവി കൂടെ ആനന്ദും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ദേവി വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ ഇതെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നത്? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉം ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിലേ ഞങ്ങളുടെ അച്ഛൻ പറയുന്നത് കേട്ടനുസരിച്ച് ഞങ്ങൾ വളർന്നത്, അല്ലാതെ ഇതുവരെ ഒരു ധിക്കാര വർത്താനവും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആര്യ, ആര്യൻ ചെയ്തത് ശരിയാണെന്ന് ആര്യന് തോന്നുന്നുണ്ടോ? ആര്യ, ആര്യൻ ഒരിക്കലും അച്ഛനോട് ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു. ഛേ, അച്ഛനിപ്പൊ എന്താ ചോദിച്ചത്? അച്ഛൻ വേറൊന്നുമല്ലല്ലോ ചോദിച്ചത്. അച്ഛൻ ചോദിച്ചത് കടയിൽ ജോലിക്ക് ചെയ്യാൻ ജോലി ചെയ്യാൻ വരുന്നുണ്ടോ എന്ന്. ഏ അതിന് ഉണ്ട് ഇല്ല ഈ മറുപടി പറഞ്ഞാ പോരെ? ഇങ്ങനെ വന്ന് ചുറ്റിക്കെട്ടി മൂക്കി പിടിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടല്ലേ പാവം ബാലച്ചന് വിഷമമായത്. പാവം ബാലച്ചൻ എന്ത് വിഷമിച്ചാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, നിങ്ങളൊക്കെ കണ്ടതല്ലേ? ഓഹ്, എനിക്കങ്ങോട്ട് എന്തോ പോലെയായി. ഇപ്പൊ തന്നെ നീ ഒരു കാര്യം ചെയ്യാ ആര്യ, ബാലച്ചനോട് പോയി ഒരു സോറി പറയ, ക്ഷമ ചോദിക്ക്. അങ്ങനെ ബാലച്ചന്റെ വിഷമം അങ്ങ് മാറട്ടെ. ഇത് കേട്ടതും ചൊറിഞ്ഞു കേറിയില്ലേ നമ്മുടെ മിത്രയ്ക്ക്. മിത്ര ഇങ്ങ് വന്നിട്ട്, അല്ല ഏടത്തിക്കിപ്പൊ എന്താ കുഴപ്പം? ഇവരച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നം അത് ഇവര് തമ്മിൽ തീർത്തോളും. ഏടത്തി എന്തിനാ ഇതിന്റെ ഇടയിൽ കയറിയിട്ട് വലിയ ലെക്ചർ കളിക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതിന്റെ ഇടയിൽ കയറി ഏടത്തി വലിയ ആളാകണ്ട. ഇവര് തമ്മിലുള്ള പ്രശ്നം ഇവര് തമ്മിൽ തീർത്തോളും. അയ്യോ എന്താ മിത്ര നീ പറയുന്നത്? ഞാൻ ആള് കളിക്കാനൊന്നും അല്ല പറഞ്ഞത്. ഷോ, ഇത് വലിയ കാര്യമായി പോയല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞല്ലേ. പാവം ബാലച്ചൻ, ബാലച്ചനെ കണ്ട് എനിക്ക് അങ്ങ് സങ്കടം തോന്നി. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ബാലച്ചൻ ഈ കുടുംബത്തിന് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നതാ. രാവെന്നോ പകലെന്നോ ഇല്ലാതെ കടയിൽ പോയി എത്രമാത്രം കഷ്ടപ്പെടുന്നതാ. ശു, എന്നിട്ട് ആ ബാലച്ചനോട് ഇത് വേണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കും വിഷമം തോന്നുന്നില്ല ബാലച്ചനെ കണ്ടിട്ട്? ഓ, വലിയ കഷ്ടമായി പോയിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിയുടെ സംസാരം ഉണ്ടല്ലോ, ആ രീതിയിൽ ദേവി അങ്ങ് പറയാൻ തുടങ്ങി. മിത്രയ്ക്ക് വീണ്ടും കലി വന്നു. മിത്ര അതും ഇതും പറഞ്ഞു, ഗോമതിയും പറഞ്ഞു. ലാസ്റ്റ് എന്ത് ചെയ്തു? ദേവി മോങ്ങിക്കൊണ്ട് അങ്ങ് പോയി. ദേവി മോങ്ങിക്കൊണ്ട് പോയില്ല, ദേവി അങ്ങ് മാറിപ്പോയി. ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞ് പിന്നെ ദേവിക്ക് ഇടപെടേണ്ട കാര്യമില്ലല്ലോ. ദേവി മാറി അങ്ങ് പോയി. ആനന്ദും പറഞ്ഞു, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട, കാരണം വേണ്ട, അവരവര് തമ്മിലുള്ള പ്രശ്നം അവര് തമ്മിൽ തീർത്തോളും എന്ന് ആനന്ദും പറഞ്ഞു. ഇതൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആളാകാൻ ശ്രമിച്ച നമ്മുടെ ദേവിക്ക് എന്താ പറ്റിയത്? ഉം ചമ്മി നാറി വിളറി വിളറി വെളുത്തു പോയിട്ടോ. അപ്പം ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഭാര പണിയണമല്ലോ, അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ആനന്ദിനോട് പരിഭവവും പരാതിയൊക്കെ ആയിട്ട് അങ്ങ് പറയുകയാണ്.
എങ്കിലും ഞാൻ എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയല്ലേ പറയുന്നത്. പാവം ബാലച്ചൻ, ബാലച്ചൻ അച്ഛനല്ലേ, ഈ കുടുംബ ഈ കുടുംബത്തിന്റെ ഗ്രഹനാഥനല്ലേ. അപ്പൊ പിന്നെ ബാലച്ചനൊരു സങ്കടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളല്ലേ അത് പരിഹരിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ പരിഹരിക്കാൻ ചെന്നപ്പം ദേ ഇപ്പൊ ഞാൻ കുറ്റക്കാരിയായി. എനിക്കറിയാം ഈ വീട്ടിൽ ആർക്കും എന്നെ ഇഷ്ടമല്ല, ആർക്കും. മിത്ര പറഞ്ഞത് കേട്ടില്ലേ, മിത്രയ്ക്ക് എന്നെ പ്രത്യേകിച്ച് ഇഷ്ടമല്ല. അതുപോലെ തന്നെ മീനുവിനും മീനുവിനും എന്നെ ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. അപ്പോഴത്തേക്കും ആനന്ദ് പറഞ്ഞ്, എടേ ദേവി നീ മിണ്ടാതിരിക്കുക, അവർക്കാർക്കും ഒരു ഇഷ്ടക്കേടും ഇല്ല നിന്നോട്. അല്ല നിന്നോട് എന്താ പറഞ്ഞത്, അവരുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്നല്ലേ? എന്തിനാ വെറുതെ നമ്മൾ അവരുടെ കാര്യത്തിൽ പോയി ഇടപെടുന്നത്? ശരിയല്ലേ മിത്ര പറഞ്ഞത്? അച്ഛനും മകനും തമ്മിൽ ഉണ്ടാക്കുന്ന പ്രശ്നം അച്ഛനും മകനും തീർത്തോളും, നമ്മൾ ഇടപെട്ട് അത് കൂടുതൽ വഷളാക്കണ്ട. അതാണ് അവർ സംസാരിച്ചത്. ഏതായാലും നീ ഇവിടെ ഇരിക്കെ, ഞാനേ പാവം ആര്യൻ തന്നെയുള്ളൂ, അവനോട് പോയി ഒന്ന് സമാധാനപ്പെടുത്തട്ടെ, അവൻ പാവം ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നേരെ ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴത്തേക്കും ദേവിയാണെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആകാശിനെ ആര്യനെ ആട്ടോ കാണിക്കുന്നത്. അങ്ങനെ ആകാശ് പറയുക, സാരമില്ല പോട്ടടാ, ഇനിയിപ്പൊ ക്ഷമിക്കാൻ പറയുമ്പോഴത്തേക്കും ക്ഷമിക്കാനാണല്ലോ എന്നും ഞാൻ അങ്ങനെ തന്നെയാണല്ലോ. ഏ എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ഉണ്ട്. തോന്നുമ്പോ തോന്നുമ്പോ കടയിൽ നിൽക്കണം, തോന്നുമ്പോ കടയിൽ നിന്ന് ഇറങ്ങണം, അതുപോലെ തന്നെ പൈസ തരണം, പൈസ തരണ്ട, ചെലവ് നോക്കാൻ നോക്കില്ല എന്നൊക്കെ പറയുന്നത് ഇതേ ഞാനും ഒരു മനുഷ്യനല്ലേ കുഞ്ഞേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ആനന്ദ് വരുന്നത്. അപ്പൊ ആനന്ദ് വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, പുറത്തേക്കൊന്നും പോകുന്നില്ലേ, ബാ നീ എൻ്റെ കൂടെ പോരെ, നമുക്ക് ഒരു റൗണ്ട് വെച്ചിട്ട് വരാം, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, കടയിൽ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഹേയ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല. അപ്പോഴത്തേക്കും ആകാശ് പറഞ്ഞു, എന്നാ പിന്നെ കടയിലേക്ക് വാ. എവിടെ? ഗോമതി സ്റ്റോഴ്സിലേക്ക്. ഉം ബെസ്റ്റ്, അങ്ങോട്ടേക്ക് പോകുന്നേക്കാളും ഭേദം പോകാതിരിക്കുന്നതാണ് നല്ലത്. അതെ എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ എന്നെ സമാധാനിപ്പിച്ച് നിങ്ങൾ എൻ്റെ സമയം അല്ല നിങ്ങളുടെ സമയം കളയണ്ട. അതെ ആനന്ദേട്ട, ആനന്ദേട്ടന്റെ മുതലാളി താമസിച്ചെന്ന് ആനന്ദേട്ടൻ വഴക്ക് പറയില്ലേ? ഉം കുറച്ചൊക്കെ. ഉം എങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് ചെല്ല്. അല്ല കുഞ്ഞേട്ടന്റെ മുതലാളി താമസിച്ച് ചെന്നിട്ടുണ്ടെങ്കിലേ വഴക്ക് പറയൂലോ. ഓ അത് നിന്നോട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്റെ പൊന്നാരിയാ. ഓ അതൊക്കെ ഒരു വലിയ കഥയാ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ, അങ്ങോട്ടേക്ക് ചെല്ല്, എനിക്കിപ്പോ ഒരു പ്രശ്നമില്ല, ഞാനിവിടെ ഇരുന്നോളാം എന്നിങ്ങനെ പറയാ. അങ്ങനെ ഇവർ രണ്ടുപേരും പോകുന്നു. നമ്മുടെ ആര്യൻ അങ്ങനെ ഇരിക്കുന്നു, ഗോമതി ആര്യന്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുന്നു. ഏതായാലും ആര്യന്റെ ആ ഒരു വിഷമമൊക്കെ കണ്ട് ഗോമതിക്ക് ഭയങ്കര വിഷമാകുന്നു. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇനിയിപ്പോ നമുക്ക് അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷമാണ് വരാൻ പോകുന്നത്. അത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ വൈകിട്ട്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയരുത്, കാണണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ കഥ നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. ഇനി എന്നും അങ്ങോട്ടേക്ക് നമ്മുടെ ഈ കഥ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.